ഹലോ, അജിത്താണ്. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പിളപ്പം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ തെരളിയപ്പം എന്ന് പറയും. അപ്പോൾ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടും എപ്പോഴും വേണമെങ്കിലും കഴിക്കാവുന്നൊരു സാധനം, രാത്രിയിലോ പകലോ ഒക്കെ കഴിക്കാവുന്നൊരു സാധനമാണ് തെരളി എന്ന് പറയുന്ന സാധനം. അപ്പോൾ നമുക്ക് കുമ്പിളപ്പത്തിന് വേണ്ടിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ സാധനങ്ങൾ ചേരുവകളാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം.
അപ്പം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു കിലോ അരിപ്പൊടി, ശർക്കര, ശർക്കര ഞാനൊരു അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്, ഒരു പകുതി തേങ്ങ, പിന്നെ ഏലക്ക, ഒരു പത്ത് ഏലക്ക, അത് പഞ്ചസാര ഇട്ട് ഒന്ന് കുത്തി പൊടിച്ചെടുത്തത്, പിന്നെ പാളയന്തോളം പഴം. ഞങ്ങളുടെ കൊല്ലം നാട്ടിലൊക്കെ ഇതിന് പാളയന്തോളം പഴം എന്നാണ് പറയുന്നത്, മറ്റിടത്തൊക്കെ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ മെയിൻ സാധനം ഇത് ഉണ്ടാക്കാനുള്ള ഇല. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് വയണയില എന്ന് പറയും, തെരളി ഉണ്ടാക്കുന്ന ഇല. പിന്നെ നമ്മൾ തേങ്ങ പൊട്ടിച്ചില്ല, തേങ്ങ പൊട്ടിച്ചതിൻ്റെ ആ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം. ഫസ്റ്റിൽ ഇതിനകത്ത് തേങ്ങ തേങ്ങ ഇട്ട് കൊടുത്തു, ഏലക്ക ചതച്ചിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് പഴം, കാരണം ഈ പഴം ഞാൻ നേരത്തെ മേടിച്ചു, സലാലെ പോയപ്പോൾ മേടിച്ചോണ്ട് വന്നു. കാരണം ഇലയായിട്ടാണ് വന്നത് ഇന്നലെയാണ്. നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട് ഷമീർ എന്ന് പറയുന്നത്, പുള്ളിയും ഓച്ചറയുള്ളതാണ്. അപ്പം പുള്ളി എടുത്ത് വിളിച്ച് പറഞ്ഞാൽ കണക്ക് ഇല കൊണ്ടുവരണേന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഇലയായിട്ട് വന്നു. അപ്പം നമ്മൾ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പഴം കേടുണ്ട്, പഴം പൊളിച്ചു. ഇനി ഇതിനകത്ത് ശർക്കരയും കൂടെ. ഈ ശർക്കരയ്ക്ക്, കാരണം ഇത് നമ്മുടെ സലാല ശർക്കരയാണ് കേട്ടോ, നാട്ടിലെ ശർക്കരയല്ല. നമ്മുടെ സലാലയിൽ ശർക്കരയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കൊരു ദിവസം ഒരു വീഡിയോ ചെയ്യണം, സലാലയിലെ തോട്ടങ്ങളും എല്ലാം കൂടെ വെച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് മാവ് നല്ല വൃത്തിയായിട്ട് കുഴച്ചെടുക്കാം. ചക്കയുടെ സീസൺ ആകുമ്പം ഇത് നമുക്ക് ഇത് നമുക്ക് ചക്കയ്ക്കകത്ത് ഉണ്ടാക്കാം, പഴുത്തേക്കകത്തെ. മാവെല്ലാം ശരിയായി. ഇനി നമുക്ക് ഇലയിലേക്ക് മടക്കാം. അപ്പൊ നമ്മൾ കുമ്പിളപ്പം എല്ലാം ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇലയിലൊക്കെ ഇങ്ങനെ മടക്കി ഇതൊക്കെ ഞങ്ങൾ പ്രവാസികൾക്കുണ്ടല്ലോ, നാട്ടിൽ നിൽക്കുന്നവർക്ക് ഇത് കുഴപ്പമില്ല. നമുക്കിതൊക്കെ പ്രവാസികൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു കൊതിയുള്ളത് പറയാമല്ലോ. ചില സമയത്ത് ചില യൂട്യൂബർമാരുടെയൊക്കെ പാചകം എടുത്ത് നമ്മൾ കാണും. അവരൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, ഉണ്ടാക്കി വെച്ചിങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് കൊതി വരും. അത് പ്രത്യേകിച്ച് നമ്മുടെ മൃണാളെന്ന് പറയുന്ന ബ്ലോഗറല്ലേ, ആ പുള്ളിക്കാരുണ്ട് ഓരോ ഭക്ഷണം കഴിക്കുന്ന രീതികളുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുള്ളി ഇങ്ങനെ ആസ്വദിച്ച് ഓരോന്ന് കഴിക്കുന്നത്. അപ്പം നമ്മുടെ നമ്മുടെ തെരളിയൊക്കെ വെന്തു, ആ മടക്കി വെച്ചേക്കുന്ന ഇലയൊക്കെ നൂന്ന് വന്നിട്ടുണ്ടേ. അപ്പം നമ്മുടെ നമ്മുടെ തെരളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല മണം ഇവിടെ കേട്ടോ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഓക്കെ, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ.